കണ്ണൂർ ചക്കരക്കൽ മേഖലയിൽ കുട്ടികൾ ഉൾപ്പെടെ മുപ്പതിലേറെ പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാളുടെ മൂക്ക് തെരുവുനായ കടിച്ചെടുത്തു. പരിക്കേറ്റ മറ്റുള്ളവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. അതേസമയം ആളുകളെ കടിച്ച തെരുവുനായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി.
പനേരിച്ചാൽ, ഇരുവേരി, ആർ വി മെട്ട, കാവിൻമൂല, മുഴപ്പാല പ്രദേശത്തുള്ളവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. എട്ട് കിലോമീറ്ററിനുള്ളിലാണ് ഏറെ നേരം തെരുവുനായ ഭീതി വിതച്ചത്. നായയുടെ കടിയേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പിഞ്ചു കുഞ്ഞിനെയടക്കം നായ കടിച്ചു. പലർക്കും മുഖത്തും കയ്യിലും കാലിലും ഉൾപ്പെടെ കടിയേറ്റിട്ടുണ്ട്.
നായിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഞാൻ തിരിഞ്ഞു നിന്നതായിരുന്നു. അപ്പോൾ ഇവിടെ ബാക്കിൽ വന്ന് കടിച്ച്, പിന്നെ കൈക്കും കടിച്ച്. അപ്പം ഒരു ജീപ്പ് ഉണ്ടായിരുന്നു അവിടെ വന്ന്, അതിലേക്ക് പാഞ്ഞും കയറി ചെയ്തത്. നോക്കുമ്പോൾ അത് ആ ജീപ്പിൽ കുറേ ആൾ കടിച്ചവരായിരുന്നു ഉണ്ടായത്. അങ്ങനെ കടിച്ചിട്ട് ഇങ്ങ് വരുന്നതെന്ന് തോന്നുന്നു.
ഞാൻ പൊല്ലിച്ചോണ്ടിരിക്കുന്നു, എൻ്റെ അനിയൻ അടുത്തുണ്ടായിരുന്നു. അപ്പം നായ വരുമ്പോൾ അനിയനാണെങ്കിൽ എന്നിട്ട് ചുമരിലോൻ ചാരി അപ്പാടെ നായയാണെങ്കിൽ സൈക്കിളിൻ്റെ തുള്ളിയിട്ട് എൻ്റെ ഇവിടെയാറ്റം കയറിയിട്ട് ഒറ്റ ഇവിടെ കടിക്കൽ സൈക്കിളായിട്ട് ഉന്തിയിട്ടിട്ട്.
ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റോഡിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ പിറകിൽ വന്ന് കടിച്ച്, എന്നുവെച്ചാൽ കൈ കൊണ്ട് തട്ടി മാറ്റുമ്പോൾ കൈക്ക് കടിച്ച്.
അപ്പോൾ പെട്ടെന്ന് എൻ്റെ മേത്തേക്ക് ചാടി കയറി. അപ്പോൾ ഞാൻ കൈനെ കൊണ്ട് തടുത്ത്, അന്നേരം കടിച്ച്.
സംഭവത്തിന് പിന്നാലെ പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
അപ്പോൾ ഭീതി ഒഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തുടർ പ്രവർത്തനം പഞ്ചായത്ത് എന്നുള്ള നിലക്ക് കർശനമായി തന്നെ നിലപാടെടുക്കും.
അതിനിടെ നാട്ടുകാരെ കടിച്ച നായയെ പ്രദേശത്ത് ചത്ത നിലയിൽ കണ്ടെത്തി. ജനം, കണ്ണൂർ.